ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷം?
ഹലോ. സുഖം, സുഖമായിട്ട്.
ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു മൊമെന്റ് ആണ്. thudarum വിജയിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
എനിക്കും എനിക്കും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് ആണ്.
ആ, ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ പല ആ, നമുക്ക് അന്യഭാഷയിൽ നിന്ന് പല ഡയറക്ടേഴ്സ്, നടന്മാരുടെയൊക്കെ ബ്ലോഗും അതേപോലെ തന്നെ കമന്റ്സ് ഒക്കെ കണ്ടു.
ഭയങ്കര സന്തോഷം. കാണാറുണ്ട്, കാണാറുണ്ട്. അതെ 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 അതെ, പിന്നെ കാണാറുണ്ട്.
ഇതൊക്കെ കാണാറുണ്ടോ? എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമല്ല.
ഓക്കെ,
ഇപ്പോഴും ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്നുണ്ട്.
തിയേറ്ററിൽ ഓടുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ, മലയാളം മലയാള സിനിമയിൽ ഒരു ചരിത്രം വീണ്ടും നിങ്ങൾ കുറിച്ചിരിക്കുകയാണ്. അപ്പം ആ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
സത്യം, അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. കാരണം നമുക്കറിയില്ലല്ലോ ഇറങ്ങുമ്പോൾ സമയത്തും നമുക്കറിയില്ല ഇങ്ങനെ ഒരു ഹിറ്റാവും ഹിറ്റാവും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
ഉം.
പക്ഷെ ഈ രീതിയിലേക്ക് പോകും നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തില്ല. ഭയങ്കര സന്തോഷം. കാരണം ഒരുപാട് പേരുടെ ഒത്തിരി നാളത്തെ ഒരു ഹാർഡ് വർക്ക്, അപ്പം അതിൻ്റെ ഒരു അതുപോലത്തെ ഒരു റിസൾട്ട് കിട്ടണം, നമ്മൾ ആഗ്രഹിച്ച പോലത്തെ റിസൾട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ആ, ഓക്കെ. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ആ, സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പ്രൊമോഷനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു ചി- കുഞ്ഞു സിനിമ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ ഇത് പാൻ ഇന്ത്യൻ സിനിമ പോലെ ആയി ഇപ്പോ. അപ്പം ചിപ്പി ചേച്ചി പൊങ്കാലയിടാൻ പോകുന്ന സമയത്തൊക്കെ ഇത് എൻ്റെ തുടരുമിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു.
ആ, അ- അതെ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ.
അപ്പൊ ഇ-
നമ്മുടെ ഓരോ പ്രോജക്റ്റ് വരുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, അത് ഏറ്റവും നന്നായിട്ട് വരണം എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുക.
ആ
അപ്പൊ അതുപോലെ വരുന്നുണ്ട്, ഓരോന്നും ഓരോന്നും വരുമ്പോഴും വളരെ നന്നായിട്ട് വരുന്നു.
ഉം.
അപ്പൊ അതൊരു സന്തോഷം.
ആ, ഇപ്പൊ
പക്ഷെ അത് ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് അതിന്റെ പുറകിലുണ്ട്, ഒത്തിരി പേരുടെ ഒത്തിരി ദിവസത്തെ വർക്കുണ്ട്.
ആ
അപ്പോൾ സന്തോഷം.
വളരെ സന്തോഷം. അതിനുശേഷം ലാലേട്ടനെ അടുത്തെങ്ങാനും കണ്ടിരുന്നോ അതോ സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ, എന്ത് പറയുന്നു അദ്ദേഹം?
കണ്ടു കണ്ടു കണ്ടു. അത് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം കണ്ടു. സന്തോഷമാണ്, ലാലേട്ടന് സന്തോഷമായിരിക്കണം.
ആ ആ രജപുത്തയുടെ അടുത്ത അടുത്ത വർക്കുകൾ ലാലേട്ടനെ വെച്ചിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റാറിനെ വെച്ചിട്ടാണോ എന്നുള്ളൊരു ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
ഇല്ല, അങ്ങനെ വരുന്നുണ്ട്.
അതെ.
ഇല്ല, അതങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടില്ല. സ്റ്റോറിയുടെ നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ ഏതാന്നുള്ളത് വരുവുള്ളൂ.
ഉം. ഉം, ചേച്ചിയുടെ പ്ലാനിൽ അല്ലെങ്കിൽ ആഗ്രഹത്തിൽ ഇനി ആരായിരിക്കും ഏഹ് ഈ ഒരു ബാനറിലേക്ക് വരാനായിട്ടുള്ളത്?
അയ്യോ, അങ്ങനെയല്ല. നമ്മൾ കഥ വരുമ്പോൾ ഓരോരുത്തർക്ക് ചേരുന്ന പോലെ കഥ. ഇപ്പം നമ്മൾ അങ്ങനെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ അവർക്ക് ചേരാത്ത ഒരു കഥ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ആ,
അപ്പം ആ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ആർട്ടിസ്റ്റ് വരണം. അത് ആ സമയത്ത് കറക്റ്റായിട്ട് വരും.
അങ്ങനെ വെയിറ്റ് ചെയ്യണം.
അതെ അതെ.
ഒപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട കുറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ചിപ്പി ചേച്ചി എന്താണ് അഭിനയത്തിലേക്ക് തിരിച്ചു വരാത്തത് അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലേക്ക് വരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്.
ഇല്ല, വരുന്നുണ്ട്, പലതും വരുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഇപ്പം കഴിഞ്ഞ അഹ് കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ വളരെ ബിസി ആയിരുന്നു സീരിയലായിട്ട്.
ആ
സീരിയൽ എന്ന് പറയുമ്പോൾ അറിയാലോ, രണ്ട് മൂന്ന് വർഷമാണ് ഒരു പ്രോജക്റ്റ് പോകുന്നത്.
ഉം, ഉം.
അപ്പൊ അതിൻ്റെ ഇടയിൽ പോയിട്ട് വേറെ അവർക്കും ബുദ്ധിമുട്ടാവും, പിന്നെ ഞാനും കുഴപ്പത്തിലാവും, ഡേറ്റിൻ്റെ പ്രശ്നം. അപ്പൊ അങ്ങനെ മാറ്റി ഇപ്പം പല ഓഫറുകൾ വരുന്നുണ്ട്. നല്ലത് വരുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യും.
ശരി. പിന്നെ ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ മോള് ക്രിയേറ്റീവ് ഡയറക്ടർ ആയിട്ട് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ, ഇതിലും ചെയ്തു. ഇതിനു മുമ്പുള്ള നമ്മുടെ web series Love under Construction, അത് രണ്ടും ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ.
ആ,
അപ്പം മോളെയും പതിയെ പതിയെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുവാണോ?
അതാണ് മോൾക്ക് ഇൻട്രസ്റ്റ്, അതാണ് അവൾക്ക് താല്പര്യം, അത് തന്നെയാണ്.
ആ
പ്രൊഡക്ഷനാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ പഠിച്ചുകൊണ്ടും ഇരിക്കുവാണ്, മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ
അപ്പം രണ്ടും കൂടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും.
ഓക്കെ. അന്യഭാഷയിൽ നിന്ന് നിങ്ങളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന കുറേ കമന്റ്സ് കണ്ടു. ഏ, അന്യഭാഷയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ? അങ്ങനെ ഒരു പ്രൊജക്റ്റ് വരുമോ?
നമുക്ക് പ്രോജക്റ്റുകളുടെ കാര്യം പെട്ടെന്ന് ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം കറക്റ്റ് ആ സമയത്ത് നടക്കുന്നു എന്ന് പറയുന്നത് പോലെയുള്ളൂ. അപ്പം നമ്മൾ വെറുതെ നേരത്തെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത്
ആ ആ അപ്പം ആ, വളരെ സന്തോഷം കണ്ടതിൽ.
സന്തോഷം.
അപ്പം സീരിയലായി ബന്ധപ്പെട്ടിട്ട് ആ, ഇപ്പം വൺ ഇയറിലാണല്ലോ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ വരിക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘടനയുടെ ഒത്തുകൂടൽ വരിക.
അതെ അതെ.
അപ്പം എങ്ങനെയുണ്ട് പഴയ സുഹൃത്തുക്കളൊക്കെ കണ്ടോ?
അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. കാരണം വരുമ്പോഴേ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റുന്ന, കാരണം ഞാൻ ഒരുപാടെണ്ണം ചെയ്യുന്നതല്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ ഞങ്ങളുടെ പ്രൊഡക്ഷൻ സീരിയൽ തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ആ
അപ്പം എനിക്ക് അതിലുള്ള കുറച്ച് വർക്ക് ചെയ്യുന്നവരെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അപ്പം ഇങ്ങനെ അസോസിയേഷൻ മീറ്റിങ്ങിനൊക്കെ വരുമ്പോഴാണ് എല്ലാവരെയും കാണാനും നമുക്ക് അവരുടെ വർക്കിനെ പറ്റി അവരോട് പറയാനും ഒക്കെ പറ്റുന്ന ഇങ്ങനെ ഒരു സമയത്താണ്.
അതെ. ഓക്കെ ഓക്കെ സാന്ത്വനം ടു ഇപ്പം സക്സസ്ഫുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്നു, അതുമായിട്ട് ബന്ധമുണ്ടോ?
അപ്പം അതുകൊണ്ട് മിസ് ചെയ്യാറില്ല. ഇല്ല, അതുമായിട്ട് ഞങ്ങൾക്ക് ഇല്ല.
ഇല്ല, ബന്ധമില്ല.
ഞങ്ങളുടെ ഫസ്റ്റ് വന്ന സാന്ത്വനം മാത്രമേ ഉള്ളൂ.
ഓക്കെ, വളരെ സന്തോഷം ചേച്ചി.
Okay, thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.